Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങൾ എന്ന്. ഇവിടെ ക്യൂൻ ഓഫ് കപ്സിന്റെ എനർജിയാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. ഇവിടെ ആർക്കൊക്കെയോ ചിലപ്പോൾ ജോലി ലഭിക്കുന്ന എനർജി, അതായത് നിങ്ങളിവിടെ മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യം നിങ്ങളിലേക്ക് സാധ്യമായി കിട്ടുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. ചിലപ്പോൾ ഒരു ടീച്ചർക്ക് വേണ്ടി ജോലി നോക്കിയിരിക്കാം, ടീച്ചർ ജോലിക്ക് വേണ്ടി നോക്കിയിരിക്കുന്നവർ, ഒരു നഴ്സാവാൻ വേണ്ടി നോക്കിയിരിക്കുന്നവർ, അല്ലെങ്കിൽ ഒരു ബ്യൂട്ടീഷ്യൻ കോഴ്സ് പഠിച്ചിട്ട് അതിനുള്ള തുടക്കത്തിന് വേണ്ടി കാത്തിരിക്കുന്നവർ, അതുപോലെ ചില ചെറിയ ഷോപ്പുകളൊക്കെ തുടങ്ങാൻ കാത്തിരിക്കുന്നവർ, അങ്ങനെയൊക്കെയുള്ള ചിലപ്പോൾ ഡോക്ടർ ആവാൻ നോക്കിയിരിക്കുന്നവർക്ക്, ഏത് ജോലിയിലേക്കായാലും നിങ്ങൾക്കിപ്പോൾ എന്താണ് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നത് അത്തരത്തിലുള്ള ഒരു ജോലിയിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു. നിങ്ങളത് ആഗ്രഹിക്കുന്നു, നിങ്ങളതിന് അതിനുവേണ്ടി പരിശ്രമിച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ഇത്തരത്തിലുള്ള എനർജി വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അടുത്തതായിട്ട് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇവിടെ ലവേഴ്സാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ക്യൂൻ ഓഫ് കപ്സിന്റെ എനർജിയിൽ നിങ്ങളിവിടെ നിങ്ങളുടെ ഒരു പാർട്ട്ണർക്ക് വേണ്ടി കാത്തിരിക്കുന്നു, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ട്. ഇവിടെ അത് തന്നെയാണ് ഇവിടെ നമുക്ക് പറയാൻ പറ്റുന്നത്. ലവേഴ്സ്, പാസ്റ്റ് ലൈഫ് കണക്ഷൻ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. ചിലർക്ക് ഇവിടെ പുതിയ വിവാഹം നടക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ പുതിയതായിട്ടൊരു ലൈഫിലേക്ക് കടക്കുന്നതാവാം. പുതിയൊരു പാർട്ട്ണർ നിങ്ങളിലേക്ക് വന്നു ചേരാം. നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു പാർട്ട്ണർ നിങ്ങളിലേക്ക് വന്നു ചേരണമെങ്കിൽ നിങ്ങൾ അതിനുവേണ്ടി മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടാവണം. തീർച്ചയായിട്ടും എല്ലാവരും ആഗ്രഹിക്കുന്നതാണല്ലോ അല്ലെ? കൂടുതലായിട്ടും ഡാൻസ് ചെയ്യാൻ അറിയണം, പാട്ട് പാടാൻ അറിയാവുന്ന പാർട്ട്ണർ ആയിരിക്കണം, അല്ലെങ്കിൽ കാണാൻ ഭംഗിയുള്ള പാർട്ട്ണർ ആയിരിക്കണം, ഹൈറ്റ് ഉണ്ടാവണം, ഇങ്ങനെയൊക്കെ പല തരത്തിലും ആഗ്രഹങ്ങൾ എല്ലാ വ്യക്തികൾക്കും ഉള്ളതാണല്ലോ അല്ലെ? അങ്ങനെയുള്ള ആഗ്രഹങ്ങൾക്ക് വേണ്ടി നിങ്ങളിവിടെ മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ഒരു പാർട്ട്ണർ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. കാരണം ഇവിടെ ഏഞ്ചൽസിന്റെ ബ്ലെസ്സിങ് ഉണ്ട് നിങ്ങളോടൊപ്പം.
ധാരാളമായിട്ട് ബ്ലെസ്സിങ്സ് നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ നല്ലൊരു പാർട്ട്ണർഷിപ്പിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. അവിടെ ദൈവികമായ ഒരു സ്നേഹത്തിലൂടെ, ഒരു പ്രണയത്തിലൂടെ നല്ലൊരു റൊമാൻറ്റിക് ലൈഫിലേക്ക് മുന്നോട്ട് പോകാനും സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അത് പ്രോസ്പെറിറ്റി, അബണ്ടൻസ് ഒക്കെ നിറഞ്ഞ ഒരു ലൈഫാണെന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ ടു ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ എല്ലാവർക്കും ഉള്ളതാണല്ലോ. അപ്പോൾ ഇവിടെ അതിനായിട്ട് ബാലൻസ് ചെയ്ത് പോകാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടിനെ ഒന്ന് ബാലൻസ് ചെയ്ത് മുന്നോട്ട് പോകാൻ, അതിനെ ഒന്ന് മാനേജ് ചെയ്ത് പോകുന്നത് എങ്ങനെയാണെന്ന് ആലോചിച്ച് വിഷമിക്കുന്ന ചില ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അത് അറിഞ്ഞുകൂടാ, മാനേജ് ചെയ്യാൻ അറിഞ്ഞുകൂടാ. സാമ്പത്തികം ഉണ്ടായിരിക്കും, പക്ഷെ ബാലൻസ് ചെയ്യാനോ മാനേജ് ചെയ്യാനോ ഒന്നും അറിഞ്ഞുകൂടാ. കിട്ടുന്നത് പാടെ ചെലവാക്കുക. കയ്യിൽ പൈസ ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ അത് എങ്ങനെയെങ്കിലും ചെലവാക്കി തീർക്കണം എന്നുള്ള ചിന്തയാണ് പലർക്കുമുള്ളത്. അല്ലെങ്കിൽ അത് എങ്ങനെ അത് സേവ് ചെയ്യണമെന്ന് വിചാരിച്ചാൽ തന്നെ നാനാ വഴിയിലൂടെയും അത് പോകുന്ന, അറിയാ മനസ്സറിയാതെ ചിലവാകുന്ന എനർജി. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ചിലപ്പോഴൊക്കെ വിചാരിക്കും നിങ്ങൾ അതിനെ ഒരു ബാലൻസിലേക്ക് കൊണ്ടുവരണം എന്ന് ചിന്തിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കണ്ടില്ലേ, നിങ്ങൾക്ക് ഒരുപാട് സന്തോഷിക്കാനുള്ള അവസരങ്ങൾ വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഫോർ ഓഫ് വാൻസിന്റെ എനർജിയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സ്റ്റെബിലിറ്റി വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. അതിന് അതിനായിട്ടുള്ള സമയം എടുത്തിരിക്കുന്നു എന്ന് കാണാൻ കഴിയുന്നുണ്ട്. വളരെ നല്ല എനർജിയാണ്. കണ്ടില്ലേ, സെലിബ്രേഷൻ, സെലിബ്രേഷനിൽ പങ്കെടുക്കാൻ, അത് വിവാഹ കാര്യങ്ങളിൽ, മറ്റുള്ളവരുടെ വിവാഹ കാര്യങ്ങളിൽ പങ്കെടുക്കുക, സ്വന്തം വിവാഹത്തിലും ഉള്ള സമയം അടുത്തിരിക്കുന്നു എന്ന് കാണാം. അല്ലെങ്കിൽ സ്വന്തം ജീവിതത്തിൽ ഒരു സ്റ്റെബിലിറ്റി വരുന്നതായിട്ട് കാണാൻ കഴിയുന്നു. പുതിയ വീടാവാം, പുതിയ വാഹനമാകാം, അതുപോലെ തന്നെ കുട്ടികളുടെ ജനനമാകാം, കുട്ടികൾക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പ്, അത് ചിലപ്പോൾ നിങ്ങൾക്ക് സന്തോഷത്തിലേക്ക് നയിക്കുന്നതാവാം. അതുപോലെ പല കാര്യങ്ങളിലും നിങ്ങൾക്കിപ്പോൾ ഒരു സ്റ്റെബിലിറ്റി ലഭിക്കുന്നു. നിങ്ങളുടെ വിവാഹത്തിന് നോക്കിയിരിക്കുന്നവർക്ക് അത് സാധിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിന് തന്നെ ഒരു സ്ഥിരത ലഭിക്കുന്നുണ്ട്. ഇലവൻ ഇലവൻ എന്നുള്ള നമ്പർ കാണുന്നവർക്ക് പുതിയൊരു മാറ്റത്തിന് തന്നെ തുടക്കമായിരിക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്കിവിടെ പറയാൻ പറ്റും. ഇവിടെ ഏഞ്ചൽസിന്റെ ബ്ലെസ്സിങ് നിങ്ങളോടൊപ്പം ധാരാളമായിട്ടുണ്ടാവുന്നു ഈ ഒരു സമയത്ത് എന്നാണ് കാണാൻ കഴിയുന്നത്. അതുപോലെ ടീം വർക്കിലൂടെ നിങ്ങൾക്കൊരു സക്സസ് നേടിയെടുക്കാൻ സാധിക്കുന്നു. മൂന്നും നാലും പേർ ചേർന്ന് നിങ്ങൾ ചിലപ്പോൾ സോറി മൂന്നും നാലും പേർ ചേർന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു വർക്കിലേക്ക് പോകാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ആ ഒരു ശ്രമം നിങ്ങൾക്ക് സക്സസ്സിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് പറയാൻ പറ്റുന്നത്.
ഇവിടെ കണ്ടില്ലേ, ഏസ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പൊ കണ്ടില്ലേ, ഇവിടെ നിങ്ങളുടെ ജീവിതത്തിനൊരു സ്റ്റെബിലിറ്റി വരുന്നു എന്ന് നമ്മൾ പറഞ്ഞതേ ഉള്ളൂ. ഇവിടെ എന്താണ് സ്റ്റെബിലിറ്റി വരുമ്പോൾ സാമ്പത്തികപരമായ എനർജി കൂടുതലായിട്ട് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ന്യൂ ബിഗിനിങ്സ് ആണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. പുതിയ ജോലി, പുതിയ ശമ്പളം, പുതിയ തരത്തിലുള്ള വരുമാന മാർഗങ്ങൾ, അതിൻ്റെതായ സ്രോതസ്സുകൾ. മനസ്സിലായി? എവിടെയായാലും ശരി നിങ്ങൾക്കിവിടെ ഒരു തുടക്കം വരുന്നുണ്ട്. എങ്ങനെയായാലും ജോലിക്കാര്യങ്ങളിലെ തുടക്കമായാലും സാമ്പത്തിക കാര്യങ്ങളിലെ തുടക്കമായാലും നിങ്ങൾക്കിവിടെ ഈ ഒരു തുടക്കം വളരെയധികം എനർജറ്റിക് ആണ്. നിങ്ങൾ വിചാരിക്കുന്നതിലും അപ്പുറത്തായിട്ട് നിങ്ങൾക്ക് സന്തോഷം കൊണ്ടുവരുന്ന എനർജിയാണ് ഇതെന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് അപ്രതീക്ഷിതമായി നിങ്ങൾ വിചാരിച്ചിരിക്കാതെ ചില ബന്ധുക്കൾ നിങ്ങളെ സാമ്പത്തികം തന്ന് സഹായിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും നാട്ടിൽ നിന്ന് നിങ്ങളെ ആരെങ്കിലും സാമ്പത്തികം തന്ന് സഹായിക്കുന്ന എനർജി. അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും ചിലപ്പോൾ ലോട്ടറികൾ ലഭിക്കാം. അങ്ങനെയൊക്കെ നിങ്ങളിലേക്ക് സാമ്പത്തികം വരുന്ന എനർജിയാണ്. പുതിയ ജോലി ലഭിക്കുക, അതുപോലെ കിട്ടാനുള്ള സാമ്പത്തികം ലഭിക്കുക, ഇതൊക്കെ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പ്രോസ്പെറിറ്റി, അബണ്ടൻസ് ഒക്കെ നിങ്ങളിലേക്ക് വരാൻ പോകുന്നുണ്ട്. മനസ്സിലായി? ഈ ഒരു എനർജി എന്ന് പറയുമ്പോൾ അവസരങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താൻ സാധിക്കുന്നു. സാമ്പത്തികപരമായ അവസരങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അത് നിങ്ങൾക്ക് നിങ്ങൾ വിചാരിക്കുന്നതിനും അപ്പുറത്തായിട്ട് നിങ്ങൾക്കത് പ്രയോജനപ്പെടുത്തി എടുക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അടുത്തായിട്ട് എന്താണ് വരുന്നത്? ഇവിടെ കണ്ടില്ലേ, നയൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. നയൻ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ ഒരുപാട് സന്തോഷത്തിലേക്ക് നീങ്ങുന്ന എനർജിയാണ്. സന്തോഷം അനുഭവിക്കാൻ കഴിയുന്നു കുടുംബപരമായിട്ട്, കുടുംബത്തിൽ തന്നെയും സന്തോഷം ഇല്ലേ, കുട്ടികളോടൊന്നിച്ച്, അല്ലെങ്കിൽ ഒരുപാട് ഒരുപാട് നേട്ടങ്ങളിലൂടെ ഭൗതികപരമായ സന്തോഷങ്ങൾ അനുഭവിക്കാൻ സാധിക്കുന്നു. നേട്ടങ്ങൾ ഉണ്ടാവുന്നു, ആഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ സഫലത, അതാണ് ഇവിടെ പറയുന്നത്. ആഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ ഒരു സഫലത ഉണ്ടാവുന്നു. റിലേഷൻഷിപ്പിലെ കാര്യത്തിൽ ഒരുപാട് സന്തോഷം കൈവരിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ. അതുപോലെ മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ ഇവിടെ സാധ്യമാകുന്നു എന്നുള്ളതും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. കണ്ടില്ലേ, എയ്റ്റ് ഓഫ് സോഡിന്റെ എനർജിയാണ്. എയ്റ്റ് ഓഫ് സോഡിന്റെ എനർജി എന്ന് പറയുമ്പോൾ ഇവിടെ എന്താണ്? ഇവിടെ ആരോ നിങ്ങളെ ബന്ധനത്തിൽ ആഴ്ത്തിയിരിക്കുകയാണ്. ആരുടെയോ ബന്ധനത്തിൽ നിങ്ങൾ പെട്ടുപോയിരിക്കുന്നു. ഇവിടെ നിന്നും പക്ഷെ രക്ഷപ്പെടാൻ നിങ്ങൾക്ക് വഴിയുണ്ട്. കണ്ണുകൾ തുറന്ന് നിങ്ങൾ റിയാലിറ്റിയിലേക്ക് വരണം. എനിക്കിത് ആവശ്യമില്ല എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ തന്നെ കണ്ണുകളിലെ കെട്ടുകൾ അഴിക്കാം, ഇവിടെ കൈകളിലെ കെട്ടുകൾ നിങ്ങൾക്ക് അഴിച്ചിട്ട് മുന്നോട്ട് വരാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. മറ്റുള്ളവർ പറയുന്നത് കേട്ട് ജീവിക്കാനുള്ളതല്ല നിങ്ങളുടെ ജീവിതം. നിങ്ങൾക്ക് സ്വന്തം അഭിപ്രായങ്ങൾ ഉണ്ടാവണം, അതിന് വില കൊടുക്കണം.
നിങ്ങൾ നിങ്ങളുടെ സോളിന്റെ ഹാപ്പിനെസ്സിനായിട്ട് വേണം മുൻകൈ എടുക്കേണ്ടത്. അങ്ങനെ നിങ്ങൾ മുന്നോട്ട് വന്നാൽ മാത്രമേ നിങ്ങൾക്ക് സന്തോഷത്തിലേക്ക് പോകാൻ സാധിക്കൂ. ഏതെങ്കിലും തരത്തിലുള്ള അഡിക്ഷൻ ഉണ്ടെങ്കിൽ അവിടെ നിന്നും അതിന് വിട്ട് മുന്നോട്ട് വരികയാണ് വേണ്ടത്. മനസ്സിലായി? എനിക്കിത് ആവശ്യമില്ല എന്ന് സ്വയം ചിന്തിക്കാനുള്ള ഒരു കഴിവുണ്ടാവണം. അല്ലാതെ സ്വന്തം കണ്ണുകൾ കെട്ടി കാഴ്ചകളൊന്നും കാണാതെ ജീവിക്കുന്നത് ഒരിക്കലും സന്തോഷം നൽകില്ല. റിയാലിറ്റിയിലേക്ക് വരികയാണ് വേണ്ടത്. അപ്പോൾ മറ്റുള്ളവരുടെ ബന്ധനത്തിൽ അകപ്പെടാതെ തീർച്ചയായിട്ടും എനിക്കിത് വേണ്ട എന്ന് കരുതി മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ആരും നിങ്ങളെ തടയുന്നില്ല. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടമാണ് നിങ്ങളിവിടെ നിന്നും രക്ഷപ്പെടണോ വേണ്ടയോ എന്ന് ചിന്തിക്കേണ്ടത്. മനസ്സിലായോ? ഇവിടെ ഹെർമിറ്റ് എനർജിയാണ് വന്നിരിക്കുന്നത്. പലരും ഹെർമിറ്റ് മൂഡിലായിരിക്കാം. ഹെർമിറ്റ് മൂഡ് എന്ന് പറയുമ്പോൾ വേണമെങ്കിൽ ഒരു സൈലന്റ് മൂഡിലാണെന്ന് പറയാം. ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ പ്രശ്നങ്ങൾ നിമിത്തം നിങ്ങളിവിടെ ആരോടും മിണ്ടാതെ ഭൗതികപരമായ കാര്യങ്ങളിൽ നിന്ന് ഒന്ന് വിട്ടൊഴിഞ്ഞ് അതിലൊന്ന് ശ്രദ്ധ ചെലുത്താതെ അല്ലെങ്കിൽ ആ സന്തോഷങ്ങളിൽ ഇരിക്കാതെ ഒന്ന് നിശ്ചലാവസ്ഥയിലല്ല എങ്കിലൊന്ന് സൈലന്റ് ആയിട്ട് ഇരിക്കുന്നു എന്നുള്ളത് നമുക്കിവിടെ പറയാൻ പറ്റും. ഇനി അതുമല്ല, നിങ്ങൾ മെഡിറ്റേഷനിലേക്ക് വരികയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളിലുള്ള വെളിച്ചത്തിലൂടെ നിങ്ങൾക്ക് ഉൾക്കാഴ്ചയുണ്ടാവുന്നു, അല്ലെങ്കിൽ ഇൻഡ്യൂഷൻ പവർ നിങ്ങൾക്ക് വർദ്ധിക്കുന്നു. മെഡിറ്റേഷൻ ചെയ്തിട്ടുള്ള ഇൻഡ്യൂഷൻ പവർ വർദ്ധിച്ചിട്ട് നിങ്ങളുടേതായ കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കാൻ നിങ്ങളെ കൊണ്ട് തന്നെ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഉൾവെളിച്ചത്തിലൂടെ നിങ്ങൾക്ക് യാത്ര പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഉൾവെളിച്ചത്തിലൂടെ എങ്ങനെയാണ് യാത്ര പോകാൻ സാധിക്കുന്നത്? നിങ്ങളുടെ ഉള്ളിൽ നിന്ന് നിങ്ങൾക്കുള്ള ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നിങ്ങളുടെ ഉള്ളിൽ നിന്ന് നിങ്ങൾക്കൊരു സൈക്കിക് എബിലിറ്റി ഉണ്ടാവാം, ഇൻറ്റ്യൂഷൻ പവർ ഉണ്ടാവാം. മറ്റുള്ളവർക്ക് എല്ലാവർക്കും അത് ഉണ്ടാവണമെന്നില്ല. അങ്ങനെ ഒരു കഴിവ് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളുടേതായ കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കാനും നിങ്ങളെ കൊണ്ട് കഴിയും. അങ്ങനെ നിങ്ങൾക്ക് അതുവഴി മുന്നോട്ട് വരാൻ സാധിക്കും എന്നുള്ളതാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ നിങ്ങൾ ത്രീ ഓഫ് വാൺസിന്റെ എനർജിയാണ്. ഇവിടെ നിങ്ങൾക്ക് എന്തോ വേണ്ടി നിങ്ങൾ എന്തിനോ വേണ്ടി നിങ്ങൾ ഇവിടെ കാത്തു നിൽക്കുന്ന എനർജിയാണ്. കാരണം ഈ കാത്തു നിൽക്കുന്ന കാര്യങ്ങൾ വന്നു ചേർന്നാൽ മാത്രമേ ജീവിതത്തിൽ സക്സസ് ലഭിക്കൂ എന്നുള്ളതാണ് നിങ്ങളിവിടെ ചിന്തിക്കുന്നത്. ഇത് നിങ്ങളൊരു ഡയറക്ഷൻ കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുന്നു, ഒരു ദിശ, ഒരു മാർഗദിശ. മനസ്സിലായോ? അപ്പോൾ എങ്ങോട്ടാണ് തിരിയേണ്ടത്, എങ്ങോട്ട് പോകണം എന്നുള്ള കാര്യത്തെക്കുറിച്ച് നിങ്ങളിവിടെ ചിന്തിക്കുന്നു. എങ്ങനെ പോയാലാണ് എൻ്റെ കാര്യങ്ങൾ സാധ്യമാകുന്നത്, എങ്ങനെയാണ് ഞാൻ മുന്നോട്ട് ഇറങ്ങി തിരിക്കേണ്ടത്, അതിനായിട്ടെല്ലാം കാര്യങ്ങളൊക്കെ ശ്രമിച്ചു വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ കാര്യങ്ങളെല്ലാം അടുപ്പിച്ച് വെച്ചിട്ടുണ്ട്. അത് പക്ഷെ ആഗ്രഹിക്കുന്നത് മാത്രം വരുന്നില്ല. അപ്പോൾ ഇവിടെ അങ്ങനെ ഒരു കാഴ്ചപ്പാടിലേക്ക് നോക്കിയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. വളരെയധികം കോൺഫിഡൻ്റ് ആയിട്ട് നിൽക്കുന്നു എന്നുള്ളതാണ്. ശുഭാപ്തി വിശ്വാസമുണ്ട്. അപ്പോൾ ആത്മവിശ്വാസം, ശുഭാപ്തി വിശ്വാസം ഇതൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളിലേക്ക് മുൻപോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ സ്ട്രെങ്ത് ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾ ഏത് കാര്യത്തെ വിചാരിക്കുന്നുണ്ടോ അത് വളരെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ ബുദ്ധിമുട്ടാണ് എന്ന് നിങ്ങൾ വിചാരിക്കുന്ന പല കാര്യങ്ങളും നേടിയെടുക്കാൻ നിങ്ങളെ കൊണ്ട് ഇവിടെ സാധിക്കുന്നുണ്ട്. കാരണം സ്ട്രെങ്ത് നിങ്ങൾക്ക് ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇല്ല, അത്രമാത്രം പ്രയാസപ്പെട്ട ഏത് കാര്യമാണോ ഇവിടെ വളരെയധികം ധൈര്യത്തോടും ആത്മവിശ്വാസത്തോടും കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എന്ത് തരത്തിലുള്ള പ്രശ്നങ്ങളെയും മറികടന്ന് അതിനെ നേടിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. അല്ലെങ്കിൽ മറികടന്ന് സക്സസിലേക്ക് പോകാൻ ഇവിടെ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അബണ്ടൻസ് ആണ്. എയ്റ്റ് എന്ന് പറയുന്നത് അബണ്ടൻസിന്റെ നമ്പറാണ്. നിങ്ങൾക്ക് കൂടുതലായിട്ടും സമൃദ്ധി നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യത. എപ്പോഴാണ് സമൃദ്ധി നമ്മൾ നിങ്ങളിലേക്ക് വരുന്നത്? നിങ്ങളുടെ മൈൻഡ് കുറച്ചുകൂടി പവറുള്ളതാവണം, പവർഫുൾ ആവണം, ദൈവികമായ എനർജിയിലേക്ക് കൂടുതലായിട്ട് കടക്കണം. അപ്പോഴാണ് നിങ്ങൾക്ക് അബണ്ടന്റ് ആവാൻ സാധിക്കുന്നത്. വെറുതെ പവർലെസ് ആയ ഒരു വ്യക്തിക്ക് അബണ്ടന്റ് ആവാൻ സാധിക്കുകയില്ല. മനസ്സിലായോ? അങ്ങനെ ഉള്ളിൽ അതുപോലെ തന്നെ സ്നേഹം മറ്റുള്ളവരോട്, ക്ഷമയുണ്ടാവണം, നേടാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കാനുള്ള ആ ഒരു വാക്സാമർഥ്യം ഉണ്ടാകണം. അതുപോലെ ഉള്ളിൽ നിന്നും പരിശുദ്ധി ഉണ്ടാവണം. മനസ്സിലായോ? ഉള്ളിലെ പരിശുദ്ധി എന്ന് പറയുന്നത് എന്താണ്? ദൈവികമായ സ്നേഹത്തെ നിലനിർത്തുകയാണ്. നന്മയുണ്ടാവണം മനസ്സിൽ. അങ്ങനെയൊക്കെ, അല്ലെങ്കിൽ നിശ്ചയമായ ഒരു നിശ്ചയദാർഢ്യം ഉണ്ടാവണം, കോൺസെൻട്രേറ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കണം. ഇതെല്ലാം ഉണ്ടെങ്കിൽ തന്നെ ഏതെങ്കിലും ഉദ്ദേശിക്കുന്ന കാര്യത്തിൽ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോകണം എങ്കിൽ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള കാര്യങ്ങളിലെല്ലാം മുന്നോട്ട് പോകണം. ഇത് അത്യാവശ്യമായ കാര്യങ്ങളാണ് ഇതെല്ലാം. എന്നാൽ മാത്രമേ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. എത്ര വലിയ തടസ്സങ്ങളെയും മറികടന്ന് മുന്നോട്ട് പോകാൻ നിങ്ങൾക്കിപ്പോൾ സാധിക്കുന്നുണ്ട്. കാരണം ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൂടെ മുന്നോട്ട് വന്നാൽ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ വന്നിരിക്കുന്നത് എന്താണ്? ഫൈവ് ഓഫ് സോഡിന്റെ എനർജിയാണ്. കാരണം ഇവിടെ നിങ്ങൾക്ക് മുന്നോട്ട് വരണം, നിങ്ങൾ പറയുന്നത് മറ്റുള്ളവർ അനുസരിക്കണം, നിങ്ങൾക്ക് മറ്റുള്ളവരെ തോൽപ്പിക്കണം എന്നൊക്കെയുള്ള ചില ചിന്താഗതികളോടുകൂടി മുന്നോട്ട് വരുന്ന ആൾക്കാരുടെ എനർജിയാണ്. എന്തു വന്നാലും വേണ്ടില്ല, എനിക്ക് ജയിക്കണം, അങ്ങനെ ചിന്തിക്കുന്ന ചില ആൾക്കാരുണ്ട്. അത് നന്മയായാലും തിന്മയായാലും വേണ്ടില്ല. മനസ്സിലായോ? നന്മ മാത്രം പ്രവർത്തിച്ചുകൊണ്ട് ജയിക്കാൻ സാധിക്കില്ല. പക്ഷെ കുറച്ച് കുറച്ചൊന്ന് തിന്മ കൂടി വന്നാൽ മാത്രമേ ജയം അവിടെ സാധ്യമാവുകയുള്ളൂ. എന്നാലും വേണ്ടില്ല, എനിക്ക് ജയിക്കണം എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ആൾക്കാരുടെ എനർജി ഇവിടെയുണ്ട്. അതുകൊണ്ട് ഇവിടെ കുറച്ചുകൂടി ഒന്ന് ഫൈറ്റ് ചെയ്യുക. അപ്പോൾ ഫൈറ്റ് ചെയ്യുന്നത് നേരായ വിധത്തിൽ ഫൈറ്റ് ചെയ്ത് ജയം നേടൂ, അതാണ് ഇവിടെ നല്ലത് എന്നാണ് നമുക്കിവിടെ വന്നിരിക്കുന്ന യൂണിവേഴ്സിന്റെ ഗൈഡൻസ്. ഇവിടെ സിക്സ് ഓഫ് കപ്സിന്റെ എനർജി ഉണ്ട്. സിക്സ് ഓഫ് കപ്സിന്റെ എനർജി എന്ന് പറയുമ്പോൾ നിങ്ങളിലേക്ക് കുട്ടിക്കാലത്തെ സ്നേഹം, നൊസ്റ്റാൾജിയ അനുഭവപ്പെടുന്നു എന്നുള്ളതാണ് നിങ്ങളുടെ സ്നേഹബന്ധത്തിന്. അത് പണ്ട് തൊട്ടേ നിങ്ങൾ പരിചയത്തിലായിരുന്ന ചില സുഹൃത്തുക്കൾ നിങ്ങളോട് ഇപ്പോൾ അടുത്തുകൂടി വരുന്നുണ്ട്. അത് നിങ്ങൾക്ക് ചിലപ്പോൾ പണ്ടേ നഷ്ടപ്പെട്ട പ്രണയമാകാം, നഷ്ടപ്പെട്ട സ്നേഹമാകാം, അത് നിങ്ങളിലേക്ക് തിരികെ വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിഷ്കളങ്കതയാണ് ഇവിടെ. അപ്പോൾ നിഷ്കളങ്കമായ ഒരു പ്രണയം, ഒരു സ്നേഹം നിങ്ങളിലേക്ക് ഇവിടെ തിരികെ വരുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇപ്പോൾ ചെറുപ്പത്തിലെ നഷ്ടപ്പെട്ട ചില കൂട്ടുകാരൊക്കെ തിരികെ വരാം. അത് ആൺസുഹൃത്തുക്കളാകാം, പെൺസുഹൃത്തുക്കളുമാകാം, ആരുമാകാം. ഇനി അത് അതുപോലെ അതല്ല, മറ്റാരോടെങ്കിലും നിങ്ങൾക്ക് ശത്രുതയുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ശത്രുത മറന്നിട്ട് ഒന്നായി ചേരുന്ന എനർജിയും ഇവിടെയുണ്ട്. കൂട്ടുകാർ തമ്മിൽ ചിലപ്പോൾ പിണങ്ങിയിരിക്കാം. ഈ ഒരു സമയത്ത് ചിലപ്പോൾ ഒന്നിച്ച് വീണ്ടും കൂടുന്നു, വീണ്ടും സ്നേഹത്തിലേക്ക്, പഴയതിനേക്കാൾ കൂടുതൽ സ്നേഹത്തിലേക്ക് വീണ്ടും മുന്നോട്ട് പോകുന്നു എന്ന് വേണമെങ്കിൽ നമുക്കിവിടെ പറയാൻ പറ്റും. ഇവിടെ ഫോർ ഓഫ് കപ്സിന്റെ എനർജിയാണ്. നിരാശയാണ്, മാനസികമായിട്ട് നിരാശ അനുഭവിക്കുന്നത്. ആഗ്രഹിക്കുന്നത് കിട്ടുന്നില്ല, നമുക്ക് ആഗ്രഹിച്ചത് കിട്ടിയില്ല എങ്കിൽ മനസ്സ് മുഴുവൻ നിരാശയാണ് അല്ലെ? അപ്പോ അങ്ങനെ കാത്തിരിക്കുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു ഗിഫ്റ്റ് നിങ്ങൾക്ക് ലഭിക്കും. ദൈവികമായ ഒരു ഗിഫ്റ്റ് നിങ്ങൾക്ക് ലഭിക്കും തീർച്ചയായിട്ടും. അവിടെ നിങ്ങൾക്ക് സന്തോഷം അനുഭവിക്കാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് നിങ്ങളോട് ആരോ പിണങ്ങിയിരിക്കുന്നു, അവരെ ഓർത്തിട്ട് മാത്രം നിങ്ങൾക്കിവിടെ നിരാശ അനുഭവിക്കുന്നു. അവർ വന്നു ചേർന്നിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന ഒരു സമയമാണ് ഇവിടെ കാണുന്നത്. അവർക്ക് പകരം അവർ മാത്രമാണ്, അവർക്കുള്ള സ്നേഹം അവർക്ക് മാത്രമേ കൊടുക്കൂ, മറ്റൊരാൾ അതിന് പകരമാവില്ല എന്നൊക്കെയാണ് ഇവിടെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. ഇവിടെ ആരോ നിങ്ങളിലേക്ക് പ്രണയം, പേജ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. ആർക്കൊക്കെയോ നിങ്ങളോട് പ്രണയം തുടങ്ങിയിരിക്കുന്നു എന്നുള്ള അതിവിടെ എക്സ്പ്രസ് ചെയ്യാൻ പോകുന്നു. ഇവിടെ സബ് കോൺഷ്യസ് മൈൻഡിൽ നിന്നും ഒരുപാട് പ്രണയം നിങ്ങളോട് ആർക്കോ ഉണ്ട്. അത് വളരെ രഹസ്യമാക്കി വെച്ചിരുന്ന ചില ആൾക്കാരുടെ എനർജിയാണ്. എന്നാൽ അത് ഈ സമയത്ത് അത് നിങ്ങളോടത് പറയാൻ ആഗ്രഹിക്കുന്നു, അത് നിങ്ങളോട് ഒരു ലവ് പ്രപ്പോസൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ വീൽ ഓഫ് ഫോർച്യൂണിന്റെ എനർജിയാണ്. കാരണം ഇവിടെ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഒരുപാട് മാറ്റം വരുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ വലിയ, വളരെ വലിയ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇവിടെ കൊണ്ടുവരാൻ സാധിക്കുന്നു എന്നുള്ളത് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ സമയം, നിങ്ങളുടെ ഭാഗ്യസമയം അടുത്തിരിക്കുന്നു എന്നും വേണമെങ്കിൽ കാണാം. പരാജയപ്പെടും എന്ന് വിചാരിക്കുന്ന ഒരു വിചാരിച്ചിരിക്കുന്ന പല കാര്യങ്ങളിലും നിങ്ങൾക്കൊരു സക്സസ് കൊണ്ടുവരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്.
ഭാഗ്യസമയം വരുന്നുണ്ട്, നിങ്ങൾക്കൊരു ഭാഗ്യസമയം വരുന്നുണ്ട്. ഭാഗ്യം വരണമല്ലോ, ഇതുവരെയും ഭാഗ്യമില്ല, എനിക്ക് മാത്രം ഭാഗ്യമില്ല എന്നൊക്കെ വിലപിച്ചിരുന്ന ചില സമയങ്ങളിൽ നിങ്ങളിലേക്ക് അപ്രതീക്ഷിതമായിട്ട് ഭാഗ്യം വരുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. ചിലപ്പോൾ വിവാഹമൊന്നും ഇതുവരെ നോക്കിയിരുന്ന് ശരിയാവാത്തവർ, കുട്ടികൾക്ക് വേണ്ടി നോക്കിയിരുന്നിട്ട് ഇല്ലാതെ ഇരിക്കുന്നവർക്ക്, അല്ലെങ്കിൽ ഒരു വീടിന് വേണ്ടി ആഗ്രഹിച്ചിരിക്കുന്നവർക്ക്, വസ്തു വിറ്റ് മറ്റ് പല കാര്യങ്ങളും സാധ്യമാക്കാൻ വേണ്ടി നോക്കിയിരിക്കുന്നവർക്ക് ഒക്കെയും ഭാഗ്യസമയമാണ് വരാൻ പോകുന്നത് എന്ന് കാണുന്നുണ്ട്. അവിടെ ഇതുപോലെ തന്നെ ഡെത്താണ് വന്നിരിക്കുന്നത്, ബോട്ടം ഓഫ് the deck. കണ്ടില്ലേ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പരാജയങ്ങൾ നേരിട്ട ഒരു അവസ്ഥയാണ് ഇത്. ഇതിപ്പോഴും പല കാര്യങ്ങളിലും നിങ്ങൾ സ്റ്റക്കാണ് എന്ന് കാണുന്നുണ്ട്. പരാജയങ്ങളുടേതായ ആ ഒരു എനർജിയിൽ ഇരിക്കുന്നു എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. പക്ഷെ ഇവിടെ നിന്ന് നിങ്ങൾക്ക് വരാൻ പോകുന്നത് വളരെ നല്ല ഒരു മാറ്റമാണ് എന്ന് കാണുന്നു. ഈ ഒരു മാറ്റത്തിന് വേണ്ടി നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടാവാം. അത് ഇത് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല ഒരു മാറ്റമാണ് നിങ്ങൾക്ക് ഇപ്പോൾ വരാൻ പോകുന്നത് എന്ന് കാണുന്നുണ്ട്. അതുപോലെ ഇവിടെ വീൽ ഓഫ് ഫോർച്യൂണിന്റെ എനർജിയും നിങ്ങളിലേക്ക് വളരെ നല്ല ഭാഗ്യമാണ് കൊണ്ടുവരുന്നത് എന്ന് കാണുന്നു. ഇവിടെ മാറ്റം ക്രമേണ നിങ്ങളിലേക്ക് വന്നു ചേരാനുള്ളതാണ്. ഇത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല മാറ്റത്തെ കൊണ്ടുവരുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലൊരു ട്രാൻസ്ഫോർമേഷനാണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് കാണുന്നുണ്ട്. നിങ്ങൾ അനുഭവിച്ചിരുന്ന ദുഃഖങ്ങളിൽ നിന്ന് മുന്നോട്ട് നിങ്ങൾക്ക് കടക്കാൻ സാധിക്കും, സന്തോഷത്തിലേക്ക് കടക്കാൻ സാധിക്കും, ഒരു പുതിയ ലൈഫിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ്. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കരുത്. അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുന്നത് മാത്രവുമല്ല, നിങ്ങളിലേക്കൊരു പോസിറ്റീവ് എനർജി ടാപ്പ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ അതും ഒരു നല്ല കാര്യം തന്നെയല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.